ആ, രാവിലെ രാവിലെ ഏതാ ചാത്തപ്പ. ഇന്ന് നമ്മള് രാവിലെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇന്ന് എന്താ, ഏട്ടനും കുട്ടികളൊക്കെ കുളിക്കാൻ പുഴയ്ക്ക് പോയി. അപ്പോൾ രാവിലെ ഇപ്പോൾ ഒരു 5:15-ഒക്കെ കഴിഞ്ഞു കേട്ടോ. എന്താ, അവർ നേരത്തെ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ സത്രങ്കാവ് പുഴ ഉണ്ട്. സത്രങ്കാവ് പുഴയിലാണ് രാവിലെയും വൈകുന്നേരവും കുളിക്കാൻ പോവുക. അവർ കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലത്തെ അടിക്കല്, തുടയ്ക്കല്, എന്താ നമ്മൾ കുളിക്കല്, വിളക്ക് വെക്കല്, ഈ കാര്യങ്ങളൊക്കെ കഴിയണം കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ കുറച്ച് വിശേഷങ്ങൾ കാണാം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇഡ്ഡലി അമ്മ ദോശ ഉണ്ടാക്കണ. അമ്മുട്ടിയേ, അമ്മോ കുളിച്ചോ? അമ്മൂന് രാവിലെ ചൂടുവെള്ളം വേണം പറഞ്ഞിട്ട് രാവിലെ തീ പിടിപ്പിച്ചാട്ടോ. പുറത്തിറങ്ങുമ്പോ ഇരുട്ടായതും കൊണ്ടേ വീടിന്റെ നാല് ഭാഗം ലൈറ്റ് ഇടണം കേട്ടോ. അപ്പൊ ഞാൻ മുറ്റടി കഴിഞ്ഞിട്ട് ഞാൻ വേഗം കുളിച്ചു. ഇനി സുകന്യത അടിച്ചോരി. ഇനി പാത്രം കഴുകലൊക്കെ നേരത്തെ കഴിഞ്ഞതാട്ടോ. ഇനി പലഹാരം ഉണ്ടാക്കുകയാണ്. ഇഡ്ഡലിയും വേണം, ചട്നി, ചമ്മന്തി ഒക്കെ ഉണ്ടാക്കണം കേട്ടോ. അടുപ്പ് പുകഞ്ഞിട്ടേ എൻ്റെ അപ്പോ രാവിലെ തീ പിടിപ്പിക്കാൻ എന്തോ ഒരു ബുദ്ധിമുട്ടാച്ചിട്ടാ. കുളി കഴിഞ്ഞപ്പോഴേ നല്ല തണുപ്പ്.
കട്ടൻ കാപ്പി വെച്ച് കുടിക്കട്ടെ കേട്ടോ. രാവിലെ ബെല്ലിട്ടിട്ട് കട്ടൻ കാപ്പി വെച്ച് കുടിച്ചാലേ നല്ലൊരു ദിവസം ഒരു രസമാണ് കേട്ടോ. രാവിലെ അല്ലെങ്കിലും സ്വാമിമാര് കുളി കഴിഞ്ഞ് വരുമ്പോൾ അവർക്കൊരു കട്ടൻ ചായ കൊടുക്കും. പിന്നെ കഴിക്കാറാവുമ്പോൾ പാലൊഴിച്ച് ചായയും കൊടുക്കും കേട്ടോ. അപ്പം ഞാനും കട്ടൻ ചായ കുടിക്കും. സുകന്യേ, നമുക്ക് തിളച്ച വെള്ളം വേണോ? ഫ്രിഡ്ജിൽ വെച്ച വെള്ളം വേണോ? നീ ഫ്രിഡ്ജില്ല പറഞ്ഞിട്ട് ഇങ്ങനെ തേക്കണ്ട. മഞ്ഞ് കണ്ടോ? മഞ്ഞ്. അച്ചു നനഞ്ഞതട്ടക്കണ് അതാ. അയ്യേ, ഇവിടെയല്ലേ നാം പിച്ച വെച്ചത് സങ്കൽപ്പവീജി ചെറു എന്റെ കുട്ടിക്ക് പോവാൻ പറ്റിയില്ല ഭഗവാനെ. അതിന് അയ്യപ്പസ്വാമി എന്താ അവൾക്ക് പോവാൻ അവിടെ കാണാൻ, എൻ്റെ അമ്മ പറഞ്ഞ പോലെ കാണാൻ യോഗ ഉണ്ടെങ്കിൽ കാണാൻ പറ്റും. ആ കൊറോണ വന്നതിലാണ്, അല്ലെങ്കിൽ എൻ്റെ കുട്ടിയും പോയി കണ്ടിട്ടുണ്ടാവും. എൻ്റെ പോലെ തന്നെ ആയി അതിന്. ഇക്ക് എവിടേക്കും പോകാനൊരു ഭാഗ്യമില്ല, അതുപോലെ തന്നെ ആയിരുന്നു.
അത് പൊട്ടിക്കണ്ട.
കേട്ടില്ല.
നേരെ പോണ്ടോ?
അത് പൊട്ടിക്കണ്ട.
അതല്ല പറയണതേ, തേങ്ങ ചിരണ്ടാൻ വേണ്ടിട്ട് ആ സാധന ചോദിക്കണതേ. എന്താ പേപ്പർ ഇല്ലേ, അതാണ് അവ ചോദിക്കണ മിഷ്യൻ മിഷ്യൻ എന്ന് പറയണതേ.
അതൊന്നും വേണ്ട, നാളെ രാവിലെ
ആ വെള്ള അതന്നെ പറയണതേ. ഉണക്കമുളക് മതി, അരിമുളകും കൊണ്ട് ചട്നി അരയ്ക്ക, വെള്ള ചട്നി അരയ്ക്ക.
ചുവപ്പ് ചട്നി, തക്കാളി ചട്നി.
തിരുമ്പിടാ. നമ്മള് രാവിലെ അയ്യപ്പൻകാവിലൊക്കെ പോയിട്ട് വന്നു കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞ് വന്നതും വേഗല്ലേ കുട്ടി വാശി പിടിച്ചിട്ട് എന്താ ഇവർക്ക് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. വന്നിട്ട് ഇഡ്ഡലി അടുപ്പത്ത് വെച്ചു. അതേപോലെ തന്നെ തേങ്ങ അരവി. പിന്നെ അതിന്റെ ഇടയിൽ കണ്ടില്ലേ നാളെ മുദ്ര തേങ്ങകളൊക്കെ നേരേക്ക് വെക്കുകയാണ് കേട്ടോ. എന്നാ എന്താ പണി എളുപ്പാവില്ലേ. അപ്പൊ അവര് പണിക്ക് പോണതിന്റെ മുമ്പേക്കെ അത് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്കിലാണ്. കോഴികളെ വിടാത്തതിന്റെ തിരക്ക് കോഴികൾക്കും. അപ്പൊ നമ്മളില്ലേ ചട്നി അരയ്ക്കാൻ വേണ്ടിയിട്ട് അരിമുളക് പറിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. പിന്നെ എന്താ എന്തോ ഒരു തണുപ്പാ പറഞ്ഞിട്ടാ രാവിലെ വണ്ടിയിൽ പോയിട്ട് വരുമ്പോഴേക്കും നമ്മള് അമ്പലത്തേക്ക് പോണതൊന്നും കാണിച്ചില്ല. എന്താ ചാത്തപ്പാ, വേണ്ട വേണ്ട, ഇപ്പൊ തുറക്കണ്ട, കുറച്ച് കേട്ടെ. മഞ്ഞ് കണ്ടില്ലേ? എന്താ നാളെയാണ് കിച്ചൂട്ടനും ഏട്ടനും അനിയനും ഒക്കെ മലയ്ക്ക് പോണത്. അപ്പൊ അതിന്റെ തിരക്കുകളുണ്ട്, കുറച്ച് തിരക്കുകൾ, കടയ്ക്ക് പോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് തിരക്കുകളുണ്ട്. അപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാലയിട്ട സമയം അതേപോലെ നമ്മുടെ എന്താണ് വെച്ചാൽ നല്ല ഒരു സമയമാണ് കേട്ടോ. മാല ഇടുമ്പോ നമ്മുടെ പണികളാണ് വെച്ചാലും വേഗം കഴിയും. വീടും കാര്യങ്ങളൊക്കെ ചിട്ട വഴിക്ക് എല്ലാ കാര്യങ്ങളും നടക്കും കേട്ടോ. മറ്റേത് രാവിലെ ഇപ്പൊ നമ്മളൊക്കെ രാവിലെ 5 മണിക്കൊക്കെ ആരാ ഇത്ര നേരത്തെയൊക്കെ നീച്ച് കുളിക്കുക? ഈ സമയത്ത് തന്നെയല്ലേ നേരത്തെ നീച്ച് കുളിക്കുക. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ എന്താ കുറച്ച് ചെയ്യട്ടെ കുറച്ച് ചെയ്യട്ടെ. ഞാൻ എൻ്റെ കാര്യമായിട്ട് പറയാ, ഞാൻ കുളിക്കാൻ 10 മണിയുടെ ഉള്ളിൽ കുളിക്കും. എന്നാലും പണി ഒരുങ്ങിയാലും കുറച്ച് കഴിയട്ടെ കുറച്ച് കഴിയട്ടെ പറയും. പക്ഷെ ഇത് മാല ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെയല്ലല്ലോ. അപ്പൊ നമ്മള് നേരത്തെ നമ്മുടെ എല്ലാ കാര്യങ്ങളും കഴിയുകയും ചെയ്യും. അത് നല്ല വൃത്തി വഴി എല്ലാ കാര്യങ്ങളും അവർക്ക് ചെയ്തു കൊടുക്കണ്ടേ. അപ്പോൾ അങ്ങനെ ചിട്ടയോടെ ചെയ്യാൻ സാധിക്കും കേട്ടോ. ഇതാ നല്ല കാന്താരി മുളകും ചെറിയുള്ളി ഇട്ടിട്ട് ചമ്മന്തി കൊണ്ട് അരച്ചിട്ടില്ലേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചോറുണ്ണാൻ വേറൊന്നും വേണ്ട. അതേപോലെ തന്നെ ഞാൻ നുള്ളി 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 നുള്ളിയിട്ട് കാന്താരിയൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്താണ് രാവിലെ കുറച്ചു നേരം കടന്നിറങ്ങിക്കൂടെ? പറ്റില്ലേ? ഇല്ല ഇല്ലാന്നല്ല. പോടുത്താ പോടുത്താ. ആ ഇനി ആക്കട്ടെ. ആ അമ്മച്ചേട്ട് അമ്മച്ചേട്ട്. ഓ അവര് സാധിക്കണം കൂടി ഇല്ല. ആ ദാ ദാ ഇട്ടു ഇട്ടു. ദാ പോയി. അമ്മ എടുത്തിട്ട് വരാട്ടാ, അമ്മ എടുത്തിട്ട് വരാം. രാവിലെ നിന്നെ കളിപ്പിച്ചു നിന്നാലേ സമയം പോവും പൊന്നാ. അച്ചക്ക് പണിക്ക് പോകുമ്പേക്കേ അച്ചക്ക് പച്ചു. അതാ പോയി അതാ പോയി. അയ്യോ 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 വീഴല്ലേ. ദാ എന്നാ നാട്ടോ. നമ്മുടെ കുട്ടി കളിച്ചോ കളിച്ചോ കളിച്ചോ, നമ്മുടെ കുട്ടി കളിച്ചോ. ആ രാവിലെ അവൻ പന്ത് കൊണ്ടുവന്ന് കാണിച്ചു തരികയാണേ. തുണിയല്ലേ അത്? കോടിത്തുണി വേണ്ടേ?
കോടിത്തുണി അലമാരുടെ ഉള്ളിൽ ഉണ്ടായിരുന്നു, അപ്പൊ തിരയാം.
തേങ്ങ, അരിമുളക്, ഇഞ്ചിയും പാടെ മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. രാവിലെ നമ്മളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ നമ്മള് എവിടുന്ന അത്ര സതിയേട്ടാ കഴിക്കാന്? കുട്ടികൾക്ക് കൊണ്ടുപോകണോ നാളെ? വേണമെങ്കി ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട്, ഇഡ്ഡലി എന്തായാലും ഉണ്ടാക്കണ്ടല്ലോ, അപ്പൊ കുറച്ച് സാമ്പാറോ സാമ്പാറെന്നറിയും പൊടി ഇതൊക്കെ കൂട്ടിയിട്ട് കൊണ്ടുപോവാലോ ഇല്ലമ്മ? കടുക്.
ആരൊക്കെ മുദ്ര?
ഏ
മുദ്ര ആരൊക്കെ നടക്കുന്നത്?
അച്ചുട്ടിയുടെ ഒന്ന് നിറയ്ക്കണം എന്നുണ്ടായിരുന്നു. ഇപ്പൊ അമ്മടെ അല്ലേ അമ്മ? അമ്മടെ നിറച്ചോളിയും, അമ്മയും നിറച്ചോളിയും. അച്ചുവിന്റെ പൊന്നൂസിന്റെ നിറക്കില്ല. നമുക്ക് കുറച്ച് നമ്മുടെ ചട്നി ആയിട്ടോ. ഉപ്പിട്ടിട്ടില്ല അല്ലെ? ഉപ്പ് എവിടെ?
അരച്ചിട്ടില്ല.
കിച്ചുട്ടാ ദോശ ഉണ്ടാക്കാൻ പറ്റില്ലെങ്കിൽ ഉണ്ടാക്കണ്ടേ. ചട്നിക്ക് എരിവ് കമ്മിയാണ്. മുളക് കൂട്ടുകയാണ്.
അച്ഛന്റെ കാലിക്ക്.
ഏ രാവിലെ നല്ല തിരക്കാട്ടോ. മാരട്ടം കൊണ്ട് ഉണക്കമുളകും ചെറിയ ഉള്ളിയും പാടെ കൂട്ടിയിട്ടാണ് ചമ്മന്തി.
കണ്ണ് നീർന്ന് ഇന്ന് രാവിലെ കണ്ണുകൂടെ. സൂര്യ, നീ എന്നെ കരയിപ്പിച്ചു.
അയ്യോ പാവം. സാരമില്ല.
ഒന്നൊന്നല്ല കേട്ടോ.
എന്തൊക്കെ ഈ ഇടത്തെ കൈ കൊണ്ട് പിടിച്ച് നോക്കണത്? വലത്തെ കയ്യിലെന്താ?
ഇല്ല, അതില് എരിവില്ലാത്ത ചട്നിയാണേ.
കുറച്ച് മതി മതി മതി.
കിച്ചുട്ടനോ?
ആ.
ആരുമില്ല.
ആ, നിക്ക് നിക്ക്, തമ്പാത്തി. ഇത് ആരാ തന്നെ അറിയില്ല.
ആ. ഇതാരാ?
അല്ലേ? ആ.
അതന്നെ.
ആ, നിക്ക് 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 നിക്ക്. ആ, ചിരിക്ക, ചിരിക്ക, ചിരിക്ക. നിക്ക്, തമ്പാട്ടി കൊടു. വെള്ളം കൊടു. ഇപ്പെടുക്ക ഇപ്പെടുക്ക.
ഡും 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 ഡും. നാ പിടിച്ചാ നിന്റെ മാനെ, നിന്റെ മാനെ നീ എന്നെ പിടിച്ചോ.
എന്തൊരു തൊട്ടനി.
ഇങ്ങനെ ഇതേ കൂടെ ഇങ്ങനെ ഇതിൽ കൂടെ ആക്കും.
വേണോ? വേണോ? ചാപ്പ വേണോ? വേണ്ടേ? ചമ്മന്തി.
ഇല്ല, വാ വായ വാ വായ വായ വാ കുട്ടി വാ
ഒന്നിനി.
വാ.
ആ, ഇനി മടിയിൽ അങ്ങോട്ട് കേറിയിരുന്ന്
എല്ലാ തുണികളും ഇട്ടിട്ടാ കളിക്കുന്ന
പണിക്ക് പോവാനേ. ഇടത്തെ കൈ കൊണ്ടാ വാങ്ങണത്.
ഈ കൈ കൊണ്ട് വാ.
കുഞ്ഞു, ചട്നിയിൽ എരിവുണ്ടോ? എരിവുണ്ട്.
ഇതോ?
മുക്കി തിന്നടാ. എരിവൊക്കെ കൂട്ടണം കുട്ടിയോളെ.
ഇതെത്ര?
ആ, ഇത് ഒപ്പിക്കുന്നു.
ഇതാ ഒന്നും.
എന്നാ ഞാൻ കുഴച്ചാണ്ട് തരട്ടെ. എന്തേ? ചമ്മന്തി തൊട്ട് നോക്കാ. ഏ, എന്തേ?
ഈ ചേരുവുണ്ടോ?
ആ, എരിവില്ലാത്ത ഏതാ വേണ്ടത്?
ഇന്ന് ഇഡ്ഡലി ഉഷാറായിട്ടുണ്ടല്ലോ.
ഉം.
അതിനെ പച്ചരി കൂട്ടിയിട്ടില്ല. രണ്ട് നാവരി പിന്നെ പേരി മറ്റേ ദൂരത്തരിയാണ്.
ഈ പീടിയത്തരി നല്ല അരിയാ അല്ലേ?
ആ, ഈ അരി
ഇഡ്ഡലിക്ക് നല്ലതാ. നാളെ ഇഡ്ഡലി ഉണ്ടാക്കിയതും കണ്ടില്ലേ? പിന്നെ
ഏരി കൊണ്ടു നേരായില്ലല്ലോ.
ഏ, ഏ, നന്നായി.
നേരായി.
ഇത് ഇഡ്ഡലി അരിയും കൂടെ ഉണ്ടാക്കുമ്പോഴും ചിലത് എത്ര ഉഴുന്നിട്ടാലും ഇല്ലേ കുറച്ച് ബലം ഉണ്ടാവും. ഏട്ടനതിന് പിസ്കനുള്ള ഇഡ്ഡലി ഇഷ്ടം.
എന്നാ തന്നെ രസമുള്ളൂ.
എനിക്ക് പക്ഷെ കുറച്ച് ബലമുള്ള ഇഡ്ഡലി ഇഷ്ടം.
ഇതുപോലെ.
ചട്നി ചമ്മന്തിയൊക്കെ കൂട്ടുമ്പോൾ
<laughs>
രണ്ട് ഇഡ്ഡലി കഴിക്കു കുഞ്ഞു. ഇനി ഉച്ചക്കല്ലേ ചോറിനാനല്ലേ പറ്റുള്ളൂ.
വിശന്നിട്ട് വയ്യ.
കഴിക്കു മുത്തേ.
അതാ.
എന്താ സുകന്യേ റൂമില് സ്ഫോടനം?
എന്താ പണപ്പട്ടി പരിപാടി?
ഒന്നും കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല.
അത് വേണ്ടടി. അത് കപ്പയുണ്ടേ.
നോക്കി നോക്ക്.
അത് അവിടേക്ക് മാറ്റി.
ആ വേണ്ട വേണ്ട, എരിയണത്.
ആരാ?
ജീൻസിന്റെ ഷർട്ടല്ലേ പറഞ്ഞത്? ജീൻസാ പറഞ്ഞത്. എന്റെ അമ്മാ വല്ല അതിന്റെ കളറാടി പെണ്ണേ അതങ്ങനെ. ജീൻസിന്റെ ഷർട്ട് ഞാൻ എടുക്കാം, വെറുതെ കളയണ്ട ഉജ്ജ. അതന്നെ, അത് ജീൻസിന്റെ അല്ലേ?
എന്ത്?
കിച്ചോ.
അത് കഴിക്കേ. ദോശ.
ദോശ ഉണ്ടാക്കിയിട്ടില്ലടാ, ഇഡ്ഡലിയാണേ.
ദോശ ശരി.
ആർക്കാ കുഞ്ഞിന് ദോശ?
ആ.
ഇഡ്ഡലി കൊടുത്താ ദോശ വേണം, ദോശ കൊടുത്താ അത് ഇഡ്ഡലി വേണം.
തമ്പാട്ടിക്ക് പോയി വന്നിട്ട് ദോശ ഉണ്ടാക്കാം. ആ.
എന്താ ഉണ്ട്, എന്താ ഉണ്ട്?
അതില് വെച്ച് കൊടുക്കേ. ആ വെച്ചത് കഴിയട്ടെ. ആ, ഇനി വേണ്ട, അത് മതി.
ഇത് കഴിയട്ടെ, എന്നിട്ട്.
വായോ, വലിയച്ഛൻ്റെ അടുത്തേക്ക് വായോ. അമ്മ എടുക്ക, അമ്മ എടുക്ക, ബാ ബാ ബാ.
എവിടെ തുണി എടുത്ത് വെച്ചോ?
ഇനി ഞങ്ങളും കൂടി കഴിക്കാണ്ട് കേട്ടോ, ഞങ്ങള് കഴിക്കട്ടെ. ചമ്മന്തി ഇല്ലേ, നല്ല എരിവായി, നല്ല രസമുണ്ട് അല്ലേ? എനിക്ക് ചമ്മന്തിനെക്കാളും ഇഷ്ടം ചട്നിയാണ് കേട്ടോ. എനിക്ക് ചട്നി ഇല്ലാതെ പറ്റിയില്ല. സുഖനിക്ക് ചമ്മന്തി ഇഷ്ടം. കണ്ടോ, ചട്നിയും കൂടി തൊട്ട് നോക്കിയിട്ടില്ല. കിച്ചുട്ടാ എന്താ കിടക്കണ്? കിച്ചു കിടന്നുറങ്ങാൻ പറ്റില്ല കേട്ടോ.
ആ പാവനെ അങ്ങനെ ചുമത്താ ചെയ്യാ.
നമ്മ കഴിച്ചോളുന്നു. എന്താ ചമ്മന്തി തൊട്ട് നോക്കിയാ മതി പറഞ്ഞില്ലേ?
ഇന്ന് മോരിക്കൂട്ടാൻ ഞാൻ അച്ചുവിന്റെ ചമ്മന്തിയാണ് ഇപ്പൊ കളയണ്ടല്ലോ പറഞ്ഞിട്ട് ഞാൻ എടുത്തതാ.
അതൊക്കെ അവിടെ എന്താ അവിടെ ചത്തം കേട്ട്?
ഇവിടെ ഇരുന്നോളി. ഇച്ചിട്ടാ നീച്ചു കൊടുക്ക, അച്ഛൻ വരുന്നോട്ടെ. അമ്മൂന് മതിയോ? മൊത്തം കഴിക്കാമോ? അച്ചുവിന്റെ തലയിലെ അച്ചൂട്ടിന്റെ തല നോക്കുകയാണ് കേട്ടോ.
അച്ഛനല്ല, അച്ചു.
എന്താ നമ്മുടെ രാവിലത്തെ കുറെ പണികളൊക്കെ ഒരുങ്ങി. ഇനി ചോറിന് അരി എടുത്തിട്ടുണ്ട്. മോരുക്കൂട്ടാൻ വെക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ടല്ലോ. അപ്പോ ഇത് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കല് കഴിഞ്ഞിട്ട് വേണം ഏട്ടനില്ലേ കോങ്ങാട് പോവാന്. ഏട്ടനിന്ന് നാളെ മലയ്ക്ക് പോയതും കൊണ്ട് സാധനങ്ങൾ വാങ്ങാനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോ ഇനി നമ്മുടെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞു വെച്ചാല് രാവിലത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് പറ സുകന്യേ.
കുട്ടിയുണ്ടോ?
അവളുടെ കുട്ടി വാശി പിടിച്ചിട്ട് രാവിലെ ഒരു ജഗ
കുട്ടിച്ചാക്ക് കിട്ടിയോ?
ഏ
ഒരു കുട്ടിച്ചാക്കായോ?
അത്രയൊന്നും ഇല്ലാന്നോ. നിങ്ങള് കളിയാക്കണ്ട എന്റെ കുട്ടീനെ കേട്ടോ.
അത്യാവശ്യമുള്ളത് മാത്രം മൂത്തേനെ മാത്രം പിടിച്ചാൽ മതി.
ബാക്കിയുള്ളതൊക്കെ കണ്ടിരിക്കട്ടെ അല്ലേ?
അവള് പേനോക്ക അയക്കേയില്ല കേട്ടോ. എന്താ ഈ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എല്ലാരും തലയിലും ഉണ്ടാവില്ലേ? ഞാൻ
പിന്നെ എന്റെ തലയിലൊക്കെ ഉണ്ടായിരുന്നു.
തുളസിയുടെ ഇല അരച്ച് തേച്ച് കൊടുത്താല് പോവും പറയും.
മുടി കൊഴി.
എന്താ പക്ഷെ അങ്ങനെയൊക്കെ തേച്ച് കൊടുക്കണൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ഈ രാവിലെ നനഞ്ഞ മുടി കെട്ടി വെക്കും കൊണ്ടേ പേനുണ്ടാവും. എനിക്ക് ശനി ഞായറുള്ള നല്ലൊരു പണിയാണിത്. അപ്പോ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ.